ഓഹോയ് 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 ഓ ചങ്ങായിമാരെ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയൊരു ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്.
പാർസ് വരുന്ന.
ഒരു ഒന്നൊന്നര സാധനമാണ് വന്നിട്ടുള്ളത്. ആമസോണിൽ നിന്ന് നമുക്ക് വന്നൊരു സാധനമാണ്. ആമസോണിൽ നമുക്ക് അയച്ചൊന്നല്ല, നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തൊരു സാധനം കേട്ടോ. അപ്പൊ ഈ ഒരു സാധനം ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു വ്ളോഗ് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം നേരെ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോകുന്ന കേട്ടോ. അപ്പൊ നമുക്കിത് കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നല്ലൊരു കിടിലം പോലത്തെ പാക്കിംഗ് ആണ് സാധനം ഉള്ളത് കേട്ടോ. നല്ലൊരു പാക്കിംഗ് ആയിട്ടാണ് നോക്കുന്നത്. നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പോലത്തെ പാക്കിംഗ് കേട്ടോ. ഇനി അടുത്തത് ഇവിടെ ഒരു ടാപ്പ് ഉണ്ട് ഒട്ടിച്ചിട്ട്, അപ്പൊ അതും കൂടി നമുക്ക് എടുക്കണം. ഓക്കെ, ഓ പൊള്ളി ഐറ്റം മക്കളെ, പൊളി ഐറ്റം, പൊള്ളി item. Salty water lantern. Okay, കിട്ടില്ല സാധനം കേട്ടോ. നോക്കട്ടെ, നമുക്ക് ഇനിയിപ്പോൾ അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം സാധനം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചെറിയൊരു കളക്ഷൻ കളാസെല്ലാം കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, ഇതിൻ്റെ യൂസിങ്ങും കാര്യങ്ങളൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കടക്കാം. ഈ ഒരു സാധനമൊക്കെ നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഓ മോനെ പൊളി, ഇതൊരു സ്പൂണൊക്കെ ഉണ്ട് കേട്ടോ, ഐസ്ക്രീമെല്ലാം കോരി കുടിക്കുന്ന പോലത്തെ. ഇത് നമുക്ക് അമ്മ കാണണ്ട കടുവിടുന്ന പാട്ടെല്ലാം ഇട്ടു. ഈ അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ കടുവെല്ലാം ഇടുന്നില്ലേ അതിൻ്റെ പാട്ടെല്ലാം ഇട്ടു ഈ സാധനം. ഇതിലും പാക്കിങ് കേട്ടോ, നല്ല സെറ്റായിട്ടുള്ള പാക്കിങ് സാധനം, നല്ല ടൈറ്റ് പാക്കിങ്ങാ. ഇതാണ് സാധനം മക്കളെ, ഇതാ സാധനം. ഓ ഇതാ സാധനം കേട്ടാ.
ഇവിടെ ഇതൊരു മൂടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ വരുന്നൊരു മൂടിയാന്ന് കുറച്ചും കൂടെ വെക്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് പിടിക്കേണ്ട ഒരു സെറ്റപ്പിലുണ്ട്, ഇങ്ങനെ പിടിച്ചിട്ട് പോകേണ്ട ഒരു സെറ്റപ്പിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അതിന് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഇത് ഓൺ ഓഫിൻ്റെതായിരിക്കും ലൈറ്റിൻ്റെ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ചാർജിങ്ങിൻ്റെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചാർജിങ്ങിൻ്റെ ഇവിടെ ഒരു കവറിങ് വരേണ്ടതാണ്. ആ കവറിങ് ഇതിൻ്റെ അകത്ത് കാണുന്നില്ല. ചാർജിങ്ങിൻ്റെ ഒരു കവറിങ് ഇവിടെ വരേണ്ടതാണ്, ഒരു മൂടി പോലെ ആയിട്ട് ഇങ്ങനെ വരേണ്ടതാണ്, അത് കാണുന്നില്ല. ഇപ്പോൾ ചാർജൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇത് കാണുന്നുണ്ട്, അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇങ്ങനെ പൊക്കി ഇതാ ഇങ്ങനെ ഇതിൻ്റെ അടിഭാഗം, ഇതിൻ്റെ അകത്തുള്ള സംഭവമാണ് ഇതിങ്ങനെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് വേറെ ബാറ്ററിയും കാര്യമൊന്നും കാണുന്നില്ല. രണ്ട് സ്ക്രൂ ഉണ്ട്, വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് കാണുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യാം. ഈ ഒരു അടപ്പ് തുറന്ന് കഴിഞ്ഞാൽ എങ്ങനെയുള്ളത് നമുക്ക് നോക്കാം. ഇതാ ഈ ഒരു അടപ്പ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല. ഇതിൻ്റെ അകത്ത് വരുന്ന രണ്ടൊരു അലൂമിനിയം പൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് രണ്ടൊരു അലൂമിനിയം പൈപ്പിൽ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു പ്ലേറ്റാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതിൻ്റെ അകത്ത് രണ്ട് അലൂമിനിയം പ്ലേറ്റ് വരുന്നുണ്ട്, സൈഡിലായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപ്പ് കലർത്തിയിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഉപ്പ് കലക്കിയിട്ടുള്ള വെള്ളമാണ് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിൻ്റെ അകത്ത് വേറെ ബാറ്ററിയും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പം നമുക്ക് സാധനം നോക്കി നോക്കാം. ഓക്കെ, നല്ലൊരു അടപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിന്. ഇതാണ് ഇതിൻ്റെ ബൾബ് വരുന്നത്. ഇതിൻ്റെ അടിഭാഗത്തൊന്നും ഒന്നുമില്ല. നല്ല നല്ല രസമുണ്ട് സാധനം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇനി വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് കലർത്തിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടത്. അത് ഈ അടപ്പൊക്കെ തുറന്നിച്ച് ഇതിൻ്റെ അകത്താണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കത് ചെയ്യാം. ഓക്കെ, അതിന് ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉപ്പുണ്ട് കേട്ടോ, ബൂസ്റ്റ് എന്നല്ല, ഇത് ബൂസ്റ്റിൻ്റെ പാട്ടേൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഉപ്പ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഈ ഒരു പാട്ടയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാട്ടേൻ്റെ അകത്ത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ഒരു സ്പൂണ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണ് കൊണ്ടാണ് നമ്മൾ ഇത് ഒന്ന് ഇതിങ്ങനെ ആക്കിയിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ ഉപ്പ് കലർത്തിയ വെള്ളം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്പൂൺ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അടപ്പ് തുറന്ന് കൊടുക്കാം. അപ്പോൾ ഈ ഒരു അടപ്പ് നമ്മൾ തുറന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടപ്പ് തുറന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്കാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ വെള്ളം? ആ, ഇതിൻ്റെ അകത്ത് വെള്ളം കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ നമ്മളിത് ടോപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സംഭവം ടോപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല പവറിൽ കത്തുന്നുണ്ട്. ഡിമ്മും ബ്രൈറ്റും ഉണ്ട് കേട്ടോ. ഇതാണ്ടാ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് ഇങ്ങനെ വരും, ഒന്നിങ്ങനെ വരും. സംഭവം സെറ്റായിട്ടുണ്ട്. നല്ല പവറൊക്കെ ഉണ്ട്. ആവശ്യത്തിന് നല്ല പവറൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ചാർജർ കുത്തിയിട്ട് നമുക്ക് ചാർജ് ചെയ്ത് നോക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പിന്ന് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ചാർജർ കുത്തി നോക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്കത് കണ്ടു നോക്കാം. അതിന് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഫോണും ഒരു ചാർജറും എടുത്തിട്ടുണ്ട്, ഈ ഒരു കേബിളും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേബിൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുത്തി വെക്കാം. അപ്പോൾ കേബിൾ നമ്മളിപ്പോൾ ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കേബിൾ നമ്മളിപ്പോൾ ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് ഫോണിൻ്റെ അകത്തേക്ക് കണക്ട് ചെയ്യാം. ഫോണിൽ ബ്രൈറ്റ്നസ് കുറവായിരുന്നു, അതുകൊണ്ട് ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇത് ഫോണിൻ്റെ അകത്തേക്ക് കുത്തി വെച്ച് നോക്കാം, കയറുന്നുണ്ടോ ഇല്ലയോ. 67% ഉണ്ട് ചാർജ് കേട്ടാ. എന്താ അപ്പോൾ ചാർജിങ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ സംഭവം സെറ്റാണ് കേട്ടോ, വർക്കിംഗ് ആണ്. ഒന്നും കൂടെ നമുക്കൊന്ന് കുത്തി നോക്കാം, ഒന്നും കൂടി ഒന്ന് കുത്തി നോക്കാം. ഇതാ ശ്രദ്ധിച്ച് നോക്കിക്കോ. ഓക്കെ, നമ്മൾ ഈ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് നമുക്കിവിടെ ലൈറ്റും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല ലൈറ്റും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇത് ചാർജൊക്കെ കയറിയിട്ടൊക്കെ നോക്കി നമുക്ക് ഇനി ഇത് നമുക്ക് അകത്ത് ഇരുട്ടുള്ള സ്ഥലത്തുനിന്ന് നമുക്ക് ഇതിൻ്റെ പവർ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് റൂമിലേക്ക് പോവാം. അപ്പോൾ അവിടെ നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്, നല്ല പവർ ഉണ്ടോ, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോകാം. Come on, door open.
വാതിലിറക്കുവാ. അമ്മ വാതിൽ പൂട്ടിയിട്ടുള്ളത്. അമ്മേ, ആ ആ ഓ ഇതെല്ലാം പോയാ? അമ്മേ വാതിൽ ഓർക്ക് ഇതേടിയാ പൂട്ടിയിട്ട് പോയിനി. ഇതാ അമ്മ വാതിൽ ആരോ മറ്റമ്മ വിറച്ച് നിൽക്കുന്നുണ്ട്. അമ്മേന്റെ എക്സ്പ്രഷൻ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഇനി അപ്പൊ നമുക്ക് അകത്തേക്ക് ഇരുടുള്ള സ്ഥലത്ത് നമുക്ക് ഇതിന്റെ പവർ ഒന്ന് നോക്കാം.
കഴിഞ്ഞാ വയ്യാരാ പടിഞ്ഞാറത്ത് പോണം. ഇരടുത്ത് പടിഞ്ഞാറത്ത്.
അപ്പോൾ ഏതാണ് പവറുള്ള?
ഇവിടെ ഇരുടൊന്നുമില്ല, ഗുഹേന്റെ ഉള്ളിൽ പോണം.
അപ്പോൾ ഇതാ ഇവിടെ തന്നെ. എന്നാലും കുഴപ്പമില്ല, ഇരുടുണ്ട്. അപ്പോൾ ആ ഡോർ അടിച്ചായിരിക്കും. എന്നാലും നമുക്ക് അപ്പോൾ ഇവിടെ കുഴപ്പമില്ലാത്ത ഇരുടുണ്ടല്ലേ.
ആ.
അപ്പോൾ നമുക്ക് ഈ ഒരു വെട്ടത്തിൽ നമുക്ക് ഇതിന്റെ പവർ നോക്കാം.
അടിപൊളി. ഇനി ട്യൂബും വേണ്ട ബൾബും വേണ്ട.
നല്ല നല്ല വെളിച്ചില്ലല്ലേ?
ആ, നല്ല
നല്ല വെളിച്ചില്ലേ?
വേണ്ടിക്കൽ ഇങ്ങനെ വെക്കാം. ഏകത്ര വേണ്ടിക്കൽ
ഇതാ കണ്ട
ഇതിങ്ങനെ തുള്ളും.
കണ്ടാ അമ്മ ഡാൻസ് സ്റ്റെപ്പ് വെക്കുന്നുണ്ട്. മാങ്കുയിലെ പൂങ്കുയിലെ സേതു. അമ്മേന്റെ രണ്ട് സ്റ്റെപ്പും.
ഇത് സുഗറിന് കണക്കാനായിട്ടാ
അപ്പോൾ ഇത് ഇങ്ങനെ എടുത്തിട്ട് പോകേണ്ട വിധങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മുണ്ടിട്ടിട്ട് പോകുന്ന ആളാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പോവാം, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് പോവാം.
കള്ളക്കെല്ലാം മടക്ക.
പിന്നെ വെളിക്കിരിക്കാൻ പോകുന്ന ആളാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട് മുണ്ടിങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ പോകുന്നതായിരിക്കും.
പേരിട്ട് പോന്നയാളാണ്. മീനെല്ലാം പിടിക്കുമ്പോ പാകാ.
സിമ്പിളായിട്ട് ആർക്കും യൂസ് ചെയ്യാൻ പറ്റും. പ്രൊഡക്റ്റ് വാങ്ങാൻ നമ്മൾ നിർബന്ധിക്കുന്നില്ല. എന്നാലും നമ്മൾ വാങ്ങിച്ച ആ ഒരു സാധനം നിങ്ങളൊന്ന് കാണിച്ചു തന്നു, അത്രയാണ് അല്ലേ?
ഇഷ്ടമുള്ള വാങ്ങിക്കോ. ആ
എന്നാലും അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഉപകാരപ്പെടും. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഉപകാരപ്പെടും. സിമ്പിൾ സാധനമാണ്, നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്. അതും ക്യാമറാമാൻ അക്യൂസിനോടൊപ്പം ഉഷ എൻ സരുൺ അല്ലേ?
അന്ന ഒരാൾ പറ്റിച്ചതിനെക്കാട്ടും ലാഭം ഇത്.
ആ അമ്മേനെ ഒരാളെ ഇതുപോലെ
100 റുപ്യാന്ന് പറഞ്ഞിട്ട് ഒന്ന് ഫ്രീ, ഒന്ന് 100 റുപ്യക്കെന്ന് പറഞ്ഞിട്ട് ഫ്രീ, ഒന്ന് വേറെയും പറഞ്ഞിട്ട് രണ്ടെണ്ണം കൊണ്ട് നമുക്ക് ഒന്ന് ഫ്രീ ഉള്ളത് കത്തുന്നുണ്ട്, പൈസക്കുള്ളത് കത്താണ്ടോ. ഇപ്പൊ ലൈറ്റ് പോയാൽ കത്തും പറഞ്ഞ സംഗതിയാ.
ആ
അതാണ് ബൾബ് മൂലക്കിലിട്ട്.
മൂലക്കിലിട്ട് ആരും മേടിക്കരുത് അങ്ങനത്തെ ബൾബ്.
ഇനി മേലിൽ അങ്ങനത്തെ ഒരു ബൾബ് വാങ്ങാറാരും മതിയായി.
ആ സ്വിച്ച് ഇട്ടാൽ ബൾബ് കത്തുന്ന പറഞ്ഞേ.
ആ സ്വിച്ച് അല്ല, കറണ്ട് പോയാൽ കത്തും.
സ്വിച്ച് ഇട്ടാൽ ബൾബ് കത്തും, ബൾബിട്ടാൽ സ്വിച്ച് കത്തൂല എന്ന് പറഞ്ഞ് അമ്മയെ പറ്റിച്ചു അല്ല?
ആ അമ്മ പറ്റിച്ചു. അതുകൊണ്ട് ഇനിമേൽ ആരും വാങ്ങാറ്
എന്നാ പറഞ്ഞ പറ്റിച്ചു അമ്മേനെ? സ്വിച്ച് ഇട്ടാൽ ബൾബ് കത്തുന്നല്ല പറഞ്ഞേ അല്ലേ?
അല്ല, കറണ്ട് പോയാൽ കത്തുന്ന് പറഞ്ഞ് ബൾബ് വാങ്ങിച്ച് കത്തുന്നില്ല.
അമ്മയെ
ഇവിടെ എത്തുമ്പോഴേക്ക് നോക്കുമ്പോൾ കറണ്ട് കത്തുന്നേ ഇല്ലത്. പിന്നെന്തിനാന്ന്?
സ്വിച്ച് ഇട്ടാൽ ബൾബ് കത്തും, ബൾബിട്ടാൽ സ്വിച്ച് കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ?
അതുകൊണ്ട് എല്ലാവരും ഇത് വാങ്ങിച്ചോ, ഇഷ്ടമുള്ള ആള്.
എല്ലാവരും വാങ്ങിച്ചോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാം, നിർബന്ധിക്കുന്നില്ല.
നിർബന്ധിക്കുന്നില്ല.
ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാം. ലിങ്കൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഇതാണ് നെയിം നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധനം പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് ആമസോണിൽ വേണ്ടി നോക്കാം, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ വേണ്ടി നോക്കാം, ഏത് സൈറ്റിൽ വേണ്ടി നോക്കാം.
അപ്പൊ നമുക്ക് പുറത്തേക്ക് പോകാം, ബാക്കി കാര്യങ്ങൾ പുറത്തുനിന്ന്. അപ്പൊ ഇതാണ്. അപ്പോൾ വാ അമ്മ വാ.
1 കിലോ ഇടണ്ട, അര കിലോ ഇടണ്ടേ?
അപ്പോൾ
ഞാനിങ്ങനെ പിടിക്കും, ഇങ്ങനെ പോവും, ഇങ്ങനെ വീശിട്ടെല്ലാം പോവാം.
ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് പോവാം. ആ ഇങ്ങനെ വീശിട്ടെല്ലാം പോകാൻ പറ്റുന്നതാണ്, സിമ്പിളായിട്ട്.
എന്നാ അപ്പുറത്തെ പറമ്പത്തെല്ലാം പോണ്ടിക്ക് ഇങ്ങനെ എത്തുവാ.
ആ അത് തന്നെ. പറമ്പത്തിൽ നിന്ന് അത്യാവശ്യ ഘട്ടങ്ങളിൽ പോകണമെന്നുണ്ടെങ്കിൽ, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് അപ്പുറത്ത് പറമ്പത്തേക്കെല്ലാം പോകണ്ടെങ്കിൽ നമുക്കിങ്ങനെ എടുത്ത് കൂളായിട്ട്
അച്ചൂസിന്റെ പക്ഷീനെല്ലാം പുറത്ത് പാകായത്.
ആ
ഇരുട് പോയാൽ അല്ല, ലൈറ്റ് പോയാൽ ഇരുട് പോയാലെന്നല്ലേ, ഇരുട് പോയാലല്ലേ, സോറി, ലൈറ്റ് പോയാൽ കത്തിക്കാം.
ഇരുടോയ.
ഓക്കെ.
അത്യാവശ്യ ഘട്ടങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ലൊരു ലാമ്പാണ്, എന്തുകൊണ്ടും നല്ലൊരു ലാമ്പാണ്. ഇത് പല ഷേപ്പിൽ നമുക്ക് പിടിക്കും. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു പോകാം. ഇതാ
ഏട്ടനെ വെളിക്കിറങ്ങുമ്പോ കടിച്ചു പിടിച്ചിട്ട് പോവാ.
ഇങ്ങനെ പോവാം. വെളിക്ക് പോകുന്നവർക്ക് ഏത് ഘട്ടങ്ങളിലും യൂസ് ചെയ്യാം. മുണ്ടിട്ടവർക്കാണെങ്കിൽ ഇതാ ഇങ്ങനെ എടുത്ത മുണ്ട് ഇങ്ങനെ കെട്ടിക്കൊണ്ട് നമുക്കിത് ഇങ്ങനെ എടുത്തുകൊണ്ട് കൂളായിട്ട് പോവാം. ഇങ്ങനെ കൂളായിട്ട് പോകാൻ പറ്റുന്നതാണ്.
പ്രത്യേകിച്ച് മഴക്കാലം ഇപ്പൊ മീനെല്ലാം പിടിക്കാൻ പോകുന്നേക്കെല്ലാം പാകാ.
ആ മഴക്കാലത്ത് ഫിഷിങ്ങിനൊക്കെ പോകുന്നവർക്ക് അത്യാവശ്യ ഘട്ടങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയൊരു ലാമ്പാണിത്.
ആ കുളത്തില് തോട്ടില് അടിപൊളിയായിട്ട് വേഗം ആയിക്കോളെ, ഓർഡർ ചെയ്തോ.
കുളത്തിലും തോടുകളിലൊക്കെ മീൻ പിടിക്കാൻ പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇപ്പൊ മീൻ പിടിക്കാൻ പോകരുതെന്നെല്ലാം പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇടുന്നെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിടിക്കാൻ പോകുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ എല്ലാം ലൈറ്റ് നല്ലൊരു ഉപകാരപ്പെടും എന്ന് പറയുന്നു. അപ്പോൾ നമ്മളെ ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വ്ളോഗുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും മാക്സിമം വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്
അല്ല സരൂസ് വ്ളോഗ്സിൻ്റെ നിർബന്ധിതമായ വാക്കുകളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും
മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഏട്ടാ. Bye bye bye.